ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ നിങ്ങളെ വിശേഷങ്ങൾ? നമ്മളെന്നും സ്റ്റോറി ഇടും, സ്റ്റോറി കാണും, കേൾക്കും, അങ്ങനെയൊക്കെ ഇങ്ങനെ പോണല്ലേ. പിന്നെ നിങ്ങളെ വിവരങ്ങളൊക്കെ അറിയാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അവിടെയൊക്കെ നല്ല മഴയല്ലേ? ഇവിടെയും തന്നെ നല്ല മഴയാണ്. ഇന്നൊന്നും മഴ തോർന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ കുറഞ്ഞു വന്നിട്ടുണ്ട്, എന്നിട്ടുണ്ട്. രാവിലെ മുതലേ ഇന്ന് മഞ്ചേരിയിൽ ഇവിടെയൊക്കെ മഴയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ്? മഴയുണ്ടോ അതോ വെയിലാണോ എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എന്തൊക്കെയാണ് ഫുഡ് രാത്രിക്കൊക്കെ ഉള്ളത്? ഞാനിങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത് ഒരു പക്ഷേ നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം എല്ലാവരും നുസൈബയുടെ കഥയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നുസൈബേൻ്റെ കഥനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, അത്രക്കും സാഹസികമായ ഒരു കഥയാണ്. ഇനിയും ഇൻഷാ അല്ലാ എങ്ങനെയാണ് ഏതൊക്കെയൊന്നും ഷമ്മാസിനെ അവളെ ലഭിക്കുമോ ലഭിക്കൂലേ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണട്ടാ. അപ്പം എല്ലാവരും പറയണത് ഷമ്മാസിനെ കൊണ്ട് തന്നെ കെട്ടിക്കണം. കാരണം രണ്ടുപേർക്കും ഒരുപോലെ ദീനും കാര്യങ്ങളും ഒരുപോലെ സ്വഭാവമൊക്കെ ഉള്ള ആളുകളല്ല. അങ്ങനെ ഉള്ളവർ ഒരുമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാൾക്ക് ദീനും ഉണ്ടാവും, ഒരാൾക്ക് ദീനും ഇല്ല. അങ്ങനത്തെ ജീവിതമാണെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ അവിടെ. കാരണം നുസൈബാൻ്റെ ആദ്യത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, അവളുടെ ആദ്യത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഓള് ഭയങ്കര കുറച്ച് ദീനിയായ പെണ്ണ്. പക്ഷേ ഓളെ ഹസ്ബൻഡാണെങ്കിൽ ഫൈസലോ ഭയങ്കര എന്താ പറയുക, നിസ്കാരത്തിലൊന്നും താല്പര്യമില്ലാതെ അങ്ങനെ നടക്കണ ഒരാൾ. അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ എന്തൊക്കെയാണ് സംഭവിക്കുന്നുള്ളതൊക്കെ. പിന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പം ഇങ്ങനെ വരാൻ കാരണം മറ്റൊന്നുമല്ല, ഞാനൊരു ഉസ്താദ് അക്കാദമി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്കായാലും ചില കുട്ടികൾക്ക് എത്ര ആയാലും മദ്രസ കണ്ട് മനസ്സിലാവില്ലല്ലോ. മനസ്സിലാകാത്ത കുട്ടികൾക്കായാലും അതുപോലെ ഇനിയിപ്പോൾ എക്സ്ട്രാ മദ്രസ പോകാത്ത കുട്ടികൾക്ക്, മദ്രസയിലേക്ക് പോകാൻ പറ്റാത്ത കുട്ടികൾക്ക്, സ്കൂളിൻ്റെ കാരണം കൊണ്ട് ഇനി സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ പിന്നെ മദ്രസയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക്, അതുപോലെ വിദേശത്തുള്ള ഗൾഫ് രാജ്യങ്ങളിൽ, അമേരിക്ക അവിടെയൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ ആയാലും എന്തൊക്കെ തന്നെ ആയാലും ഓൽക്കൊക്കെ മദ്രസ പഠനം നല്ല ഈസിയായി വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയൊരു സംഭവമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മളെ നൂർ ഫാത്തിമ എന്നുള്ള ചാനലിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ പോയി കാണുക. കാരണം അതിൻ്റെ സിലബസും കാര്യങ്ങളും അതുപോലെ ഏത് പ്രായക്കാർക്കാണ് ക്ലാസ് എടുത്ത് കൊടുക്കണത് എന്നുള്ള എല്ലാവർക്കും കേട്ടോ, പ്രായഭേദമന്യേ. ഒരുപാട് ആളുകൾക്ക് മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ആദ്യമൊക്കെ, പക്ഷേ എല്ലാവരും പഠിച്ചതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക്, അതുപോലെ തീരെ പഠിക്കാത്തവർക്ക്, ചെറിയ കുട്ടികൾക്ക്, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സിലബസ് വേറെ, അതിന് മുകളിലുള്ളവർക്ക് വേറെ, അങ്ങനെ പല രീതിയിലും ഒരു കുട്ടിക്ക് ഒരു അധ്യാപകൻ എന്നുള്ള നിലയിലാണ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. നല്ല രീതിയിൽ ഉസ്താദ് ക്ലാസ് എടുക്കും. അതുപോലെ തന്നെ ഉസ്താദിൻ്റെ വൈഫുണ്ട്, അവരും ക്ലാസ് എടുക്കും കേട്ടോ. പിന്നെ നല്ല പ്രഗത്ഭരായ ഓലൊക്കെ നല്ല പണ്ഡിതരാണ്, ഒരുപാട് പഠിച്ചവരാണ്, കിതാബുമൊക്കെ പഠിച്ച് ഓതിയ ആളുകളാണ് ക്ലാസ് എടുക്കുന്നത്, അല്ലാതെ വെറുതെ അങ്ങോട്ട് എടുക്കുകയല്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉസ്താദ് അക്കാദമി എന്നുള്ളൊരു ആ ഒരു കോഴ്സ് അതിലേക്ക് ജോയിൻ ആകുക. എൻ്റെ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവർ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ജോയിൻ ആയിക്കോളി. അപ്പോൾ അതും നിങ്ങളോടൊന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് കുട്ടികൾ പഠിക്കാത്തവരും പഠിക്കാൻ കഴിയാത്തവരും അങ്ങനെയൊക്കെ ഉണ്ട്. ഓലൊക്കെ അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് സെറ്റപ്പാക്കി നല്ല അച്ചടക്കം, അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായി ഓതുന്ന സൂറത്ത് യാസീന്, വാഖിയ, തബാറക്ക, മുൽക്ക് അങ്ങനത്തുള്ള സൂറത്തുകളൊക്കെ കാണാപ്പാഠം പഠിപ്പിച്ചെടുക്കും. അതൊക്കെ നല്ല രീതിയിൽ ബൈഹാർട്ടാക്കി അതിന് എക്സാമും കാര്യങ്ങളും അതൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഉസ്താദ് അക്കാദമി ഒരു 3-4 വർഷമായി ഇത് തുടങ്ങിയിട്ട് ഒരുപാട് കുട്ടികളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്കിങ്ങനെ മദ്രസാ പഠനം നഷ്ടപ്പെട്ടതാണെങ്കിലും മറന്നതാണെങ്കിലും ഇനി കുട്ടികളെ പുതിയതായിട്ട് പഠിപ്പിക്കാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിലും ഒക്കെ എല്ലാവർക്കും ഉള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഉസ്താദ് അക്കാദമിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായുള്ള വോയിസ് ഉസ്താദ് തന്നെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോദിക്കുന്നതിൻ്റെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ കറക്റ്റായിട്ട് ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് മദ്രസ പഠനം ഇനിയും തുടരണം, അല്ലെങ്കിൽ കുട്ടികളെ ഇനിയും പഠിപ്പിക്കണം, അല്ലെങ്കിൽ തീരെ പഠിക്കാത്ത കുട്ടികൾക്ക് ട്യൂഷനായി കൊടുക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ അതിൽ ജോയിൻ ആകുക. ഓക്കെ, പഠിച്ചോ നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. പിന്നെ നുസൈബ എന്നുള്ള കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ ഈ ചാനൽ, ഈ വീഡിയോകളൊക്കെ ആരൊക്കെ കാണണേ, നിങ്ങളെ പേരും അതുപോലെ തന്നെ സ്ഥലമൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കമൻറ്റിലൂടെ വിടണം കേട്ടോ. നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഈ സ്റ്റോറി ആരൊക്കെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാ നിങ്ങളെ പേരും സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എനിക്കൊന്ന് വായിക്കാനും ഒന്ന് അറിയാനും വേണ്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ കൂട്ടുകാരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പഠിച്ചോനെ നമ്മൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമ്മളെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മക്കളെയും എല്ലാവരെയും എല്ലാ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇൻഷാ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.